ആധുനിക ചികിത്സാ സൗകര്യങ്ങളുടെയും വിദഗ്ധ ഡോക്ടർമാരുടെയും സേവനമിനി നിങ്ങളുടെ അടുത്തും. വിശ്വസ്തതയുടെ പര്യായമായ chelakkara ജീവോദയ മിഷൻ ആശുപത്രിയിൽ ഏഴിലധികം ഡിപ്പാർട്ട്മെന്റുകൾ പ്രവർത്തിക്കുന്നു. കൂടാതെ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ഫാർമസി, ലാബ്, എക്സ്റേ, അത്യാഹിത വിഭാഗം എന്നിവയുമുണ്ട്. അത്യാധുനിക ultrasound, two D echo, audiometry, E C G, E M G, sleep lab, spirometry, P F T, T M T തുടങ്ങിയ പരിശോധനാ സൗകര്യങ്ങൾ ഇവിടെ ലഭ്യമാണ്. ഏറ്റവും കുറഞ്ഞ നിരക്കിൽ ഡയാലിസിസ് സേവനവും ഒരുക്കിയിരിക്കുന്നു. അത്യാധുനിക ambulance, I C U ambulance സേവനവും ലഭ്യമാണ്.
പഴയന്നൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് എൺപത്തി ഒൻപത് ബാച്ച് വിദ്യാർത്ഥികൾ തങ്ങളുടെ പ്രിയപ്പെട്ട വിദ്യാലയമുറ്റത്ത് വീണ്ടും ഒത്തുചേർന്നു. അക്ഷരമുറ്റത്ത് ഒരിക്കൽ കൂടി എന്ന് പേരിട്ട ഈ സംഗമം ഓർമ്മകളുടെ പുതുക്കലിനും സൗഹൃദങ്ങളുടെ പങ്കുവയ്ക്കലിനുമുള്ള വേദിയായി മാറി.
പഴയന്നൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് എൺപത്തൊമ്പത് ബാച്ച് വിദ്യാർത്ഥികൾ അക്ഷരമുറ്റത്ത് ഒരിക്കൽ കൂടി എന്ന പേരിൽ പൂർവ്വ വിദ്യാർത്ഥി സംഗമം സംഘടിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ ഇരുപത്തെട്ട് ഞായറാഴ്ച രാവിലെ പത്ത് മണി മുതൽ സ്കൂളിൽ വെച്ച് നടന്ന പരിപാടിയിൽ പൂർവ്വ വിദ്യാർത്ഥിനി വി ജയലക്ഷ്മി ടീച്ചർ അധ്യക്ഷത വഹിച്ചു. സ്കൂൾ പ്രധാനാധ്യാപിക കെ എൻ ജയന്തി ടീച്ചർ സംഗമം ഉദ്ഘാടനം ചെയ്തു. വർഷങ്ങൾക്ക് ശേഷം പ്രിയപ്പെട്ട കലാലയമുറ്റത്ത് ഒത്തുചേർന്നതിന്റെ ആവേശത്തിലായിരുന്നു അമ്പതോളം വരുന്ന പൂർവ്വ വിദ്യാർത്ഥികൾ. വൈകുന്നേരം നാലു മണിവരെ നീണ്ടുനിന്ന പരിപാടിയിൽ വിവിധ കലാപരിപാടികൾ അരങ്ങേറി.
ശാന്തമാം തെളിമാനം പൂത്ത നിശീഥിനിയിൽ ദേവദാരു പൂത്തു എൻ മനസ്സിൻ താഴ്വരയിൽ. നിഴലും പൂങ്കിനാവുമായി ദൂരെ വന്നു ശശികല. നിഴലും പൂങ്കിനാവുമായി ദൂരെ വന്നു ശശികല. മഴവില്ലിൻ അഴകായി ഒരു നാളിൽ വരവായി ഏഴഴകുള്ളൊരു തേരിൽ എന്റെ നായകൻ.
സ്കൂളിനോടുള്ള സ്നേഹസൂചകമായി സ്കൂൾ പ്രവർത്തന ഫണ്ടിലേക്കുള്ള തുക പ്രധാനാധ്യാപികയ്ക്ക് ചടങ്ങിൽ വെച്ച് കൈമാറുകയും ചെയ്തു. C C V news, Pazhayannur.